എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സേമിയാൻ്റെ ഉപ്പുമാവാണ് കേട്ടോ. സേമിയ നമ്മൾ വറുത്തിട്ട് വെക്കുന്നതിലും ഇതൊരു വ്യത്യസ്ത രീതിയിലാണ് വെക്കുന്നത്. അപ്പോൾ പച്ചക്കറിയൊന്നും ഇഷ്ടമില്ലാത്ത കുട്ടികളും നൂഡിൽസ് പോലെ ഇത് കഴിച്ചോളും. വൈകുന്നേരം സ്കൂൾ കുട്ടികൾ വരുമ്പോഴേക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും, എന്നാൽ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ സേമിയ എടുക്കുന്നതിൻ്റെ ഒരു രണ്ടിരട്ടി വെള്ളം വെക്കുക. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു സ്പൂണ് ഏതെങ്കിലും ഒരു ഓയിലാണ് കേട്ടോ ഒഴിച്ചത്. ഇതൊഴിച്ചിട്ട് നമുക്കൊന്ന് തിളപ്പിക്കാൻ വെക്കുകയാണ്. തിളച്ച് വരുമ്പോൾ ഞാനിപ്പോൾ ഈ ഒരു കപ്പിന് ഒരു കപ്പാണ്, ഇത് 240 ml. അപ്പോൾ നമ്മൾ ഏതിനാണോ പിന്നെ എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് അതിൻ്റെ രണ്ടിരട്ടി വെള്ളം ഒഴിച്ചാൽ മതി. അപ്പോൾ ഞാനിത് ഒരു കപ്പിന് 3 കപ്പ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. ഇതിൽ കിടന്ന് ഒരു 2 മിനിറ്റ് നമുക്കതൊന്ന് അടച്ച് വെച്ച് വയ്ക്കുക. വെറും 2 മിനിറ്റ് മതി കേട്ടോ. അതിൽ കൂടുതലാവണ്ട, വല്ലാണ്ട് വെന്ത് പോവും. ഇപ്പോൾ ഞാൻ 2 മിനിറ്റിന് ശേഷം ഇതൊന്ന് അരിപ്പയിലേക്ക് ഒഴിക്കുകയാണ് ഈ വെള്ളത്തോട് കൂടി തന്നെ. അപ്പോൾ വെള്ളം അടിയിലേക്ക് പോയിക്കോളും. ഇനി ഇത് നമുക്ക് കുറച്ച് തണുത്ത വെള്ളമൊഴിച്ച് കഴുകണം. ഇതിനി നേരെ വെള്ളത്തിലേക്ക് ഇട്ടിട്ട് കഴുകിയെടുത്താലും മതി. ഞാനിപ്പോൾ ഇതിൻ്റെ മേലെ കൂടെ കുറച്ച് വെള്ളം ഒഴിക്കുന്നുള്ളൂ. ഇതിനി നമുക്ക് മാറ്റി വെക്കാം. വെള്ളമൊക്കെ ഒന്ന് വാർന്ന് വരട്ടെ. ഇനി നമുക്ക് അടികെട്ടിയുള്ളൊരു പാന് വെച്ചിട്ട് ഞാനതിലേക്ക് ചൂടാവുന്ന സമയത്ത് ഒരു സ്പൂണ് നെയ്യ് തന്നെയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യൊന്ന് ഉരുകി വരട്ടെ. നെയ്യ് ഉരുകി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഒരു അര സ്പൂണ് കടുകാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അത് പൊട്ടി വരട്ടെ. അത് പൊട്ടി വരുന്ന സമയത്ത് ഒരു കറാമ്പൂ, ഒരു ചെറിയ കഷ്ണം പിന്നെ കറാമ്പട്ട, അതുപോലെ ഒരു ഏലക്കായൻ്റെ തരിയും ഇടുക. അതും പൊട്ടുമ്പോൾ ഒരു ചെറിയ സവാള പൊടിയായിട്ട് അരിഞ്ഞതാണ്, ഇതും ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കുകയാണ്. ഇത് ഒരു 2 മിനിറ്റ് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഒരു കഷ്ണം ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ് കേട്ടോ. ഇതൊരു 2-3 ടേബിൾ സ്പൂൺ ഉണ്ടാവും. ഇതൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ പച്ചക്കറികൾ നമ്മളെ കയ്യിൽ ബീൻസോ എന്ത് വേണമെങ്കിലും ഇടാം ഈ സമയത്ത്. ഞാനിപ്പോൾ ഇതിലേക്ക് ക്യാരറ്റും ക്യാപ്സിക്കവും മാത്രമേ ഇടുന്നുള്ളൂ. അപ്പോൾ ഇത് വഴന്ന് വരുമ്പോൾ നമുക്കൊരു പച്ചമുളക് നടു ആദ്യം ചീന്തിയതിന് ശേഷം ഒന്ന് പൊടിയായിട്ട് അരിയുക. അപ്പോൾ നമ്മൾ വഴറ്റുമ്പോൾ അതിൻ്റെ കുരുവൊക്കെ പോവും. അപ്പോൾ കടിച്ചു പോയാലും നമുക്കത് എരിവുണ്ടാവില്ല കുട്ടികൾക്കാണെങ്കിലും. ഈ സമയത്ത് എൻ്റെ കറണ്ട് പോയിട്ടോ, ഞാൻ അവിടുന്ന് മാറ്റിയിട്ട് ഇപ്പം അടുക്കളയിൽ കൊണ്ടുവച്ചിട്ടാണ് ചെയ്യുന്നത്. നേരത്തെ ഞാൻ ഈസി കുക്കുമല്ലായിരുന്നു ചെയ്തത്. ഇത് ഞാൻ ഒന്നും കൂടെ വഴറ്റിയെടുക്കുകയാണ്, ചൂടാക്കിയെടുക്കുകയാണ്. ഇനി ഇത് ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് ഞാനൊരു ചെറിയ കഷ്ണം ക്യാപ്സിക്കം കനം കുറച്ച് അരിഞ്ഞതാണ്, ഇതും കൂടെ ഇട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ക്യാപ്സിക്കം ഒന്ന് വാടി വരുന്നവരെ നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചാലും മതി. ഒന്ന് വാടി വരികയേ വേണ്ടിയിട്ടുള്ളൂ. ഇനി നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ സേമിയ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. സേമിയ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ സേമിയ നമ്മൾ കാണുമ്പം കട്ട പിടിച്ച പോലെ ഉണ്ടാവും. എന്നാലത് കുഴപ്പമൊന്നുമില്ല. നല്ല ഇതായിട്ട് തമ്മ് തൊടാതെ നല്ല ഇതായിട്ട് വരും. ഇനി ഇത് നമുക്കിതൊന്ന് കൂട്ടി വെച്ചിട്ട് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യുക. ഇനി പിന്നെ അതിലേക്ക് കുറച്ച് സ്പ്രിങ് ഓണിയനും അതേപോലെ കുറച്ച് ആഫ്രിക്കൻ മല്ലിയും കറിവേപ്പിലയും കൂടെ അരിഞ്ഞതാട്ടോ. ഇതും കൂടെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇപ്പോൾ അടിയിൽ പിടിച്ച പോലെ ഉണ്ടാവും. പക്ഷേ ഇത് ചൂടാറുമ്പോൾ ഒക്കെ ഇളകി വരും കേട്ടോ. ഈ പാനിന് അങ്ങനെ ഒരു ഇതാണ്, നമുക്ക് കാണുമ്പോൾ വിചാരിക്കും ഒക്കെ അടി പിടിച്ചു പോയിന്ന്. ഇതിന് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിത് ഒന്ന് അടച്ച് വെക്കുക. എല്ലാം കൂട്ടി വെച്ചിട്ട് ഇനി അവിടെ കിടന്ന് ഒന്ന് ആവാനുണ്ട്. ഈ പാന് നല്ല അടി കെട്ടിയുള്ളതുകൊണ്ട് കുറച്ച് നേരം ആ ചൂട് വീണ്ടും ഉണ്ടാവും. ഇനി ഒരു 5 മിനിറ്റിന് ശേഷം നമുക്കിത് ഇളക്കിയാൽ അടിയിലൊന്നും പിടിച്ചിട്ടില്ല. ഇതാ കണ്ടോ, നല്ല ഒന്നൊന്നിന് തൊടാത്ത നല്ല സോഫ്റ്റായിട്ടുള്ള സേമിയ ഉപ്പുമാവ് റെഡിയായി. അപ്പോൾ ഇത് നൂഡിൽസിൻ്റെ പോലെ ആയതുകൊണ്ട് കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. അപ്പോൾ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പം കുറച്ചും കൂടെ നെയ്യൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുകയും ചെയ്യുക. പിന്നെ പച്ചക്കറികൾ ഏത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ 2 പച്ചക്കറിയേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ കുട്ടികൾ അറിയാതെ കഴിച്ചോളും. വൈകുന്നേരം കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴേക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ്. വളരെ കുറച്ച് സമയം മതി ഉണ്ടാക്കാനും, എന്നാൽ കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. ഒരിക്കലെങ്കിലും തയ്യാറാക്കി കൊടുക്കുക. കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പലഹാരം തന്നെയാണ്. എനിക്കിവിടെ മക്കളൊക്കെ വലിയതായാലും അവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഇനിയും പുതിയൊരു വീഡിയോയുമായി വരുന്നവരെയും ബായ്, thank you.